ഇന്നലെ വേറൊരു വാർത്ത ഞാൻ കണ്ടു, ഡൽഹിയിൽ നിന്ന് അനുമതി കൊടുത്തു. അപ്പൊ ഞങ്ങൾ അൻവർ ഞങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് അനുമതി കൊടുത്തു തൃണമൂൽ congress ഇനെ മുന്നണിയിലെടുക്കാൻ. നിങ്ങൾ വാർത്ത കൊടുത്താണ്. അപ്പൊ ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ഞാൻ വിമർശിക്കില്ലട്ടാ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പരിഭവം പറയും, ഇങ്ങനെ തമാശയായിട്ട് വിമർശിക്കൊന്നുമില്ല. നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും എല്ലാ കാര്യവും ഉണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം പോവാതെ നോക്കണം ഇത് ചെയ്യുന്നവർ. നിങ്ങളുടെ ഒരു വിശ്വാസ്യത, നിങ്ങളെപ്പോഴും ഇങ്ങനെ വാർത്ത ഇതുപോലത്തെ കൊടുത്തുകൊണ്ടിരുന്ന ആളില്ല, അത് ആ ചാനലല്ലേ ഇങ്ങനെ സ്ഥിരം പറയണെന്ന്, അതാണ് എനിക്ക് വിഷമം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഇതാണ്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു ഒരു മാധ്യമത്തിൽ. അതിൽ പറയുന്നത് ഹൈക്കമാൻഡ് അനുമതി നൽകി തൃണമൂൽ congress ഇനെ യു ഡി എഫിലെടുക്കാൻ എന്ന്. നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു പരിഭവവുമില്ല. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, നിങ്ങളുടെ ക്രെഡിബിലിറ്റി നോക്കണം എന്ന്. ക്രെഡിബിലിറ്റി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് എന്ന് മാധ്യമങ്ങളുടെ, അത്തരം വാർത്ത കൊടുത്ത മാധ്യമങ്ങളുടെ. എന്താണ് v d satheeshan പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? അത്തരം ഒരു നിർദ്ദേശം മുകളിൽ നിന്ന് ഉണ്ടായിട്ടില്ല, ഹൈക്കമാൻഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വെച്ചാൽ v d satheeshan പിന്നീട് പറയുന്നത് പോലെ വാതിൽ തുറന്നിട്ടുമില്ല, യു ഡി എഫിന്റെ അടച്ചിട്ടുമില്ല. ഹൈക്കമാൻഡ് അത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുമ്പോൾ മറ്റൊരു വാർത്തയുണ്ട്, തൊട്ട് മുന്നേ വന്ന വാർത്ത, തൃണമൂൽ congress ഇനെ യു ഡി എഫിൽ എടുക്കേണ്ട എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു എന്ന വാർത്ത. അതേക്കുറിച്ച് ഒരക്ഷരവും പറയുന്നില്ല. രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഒരു കാര്യം ഉറപ്പ്, v d satheeshan പറഞ്ഞത് p v anvar പടിക്ക് പുറത്തു തന്നെയാണ് എന്ന്, വാതിൽ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്ന് അതും കൂടി പറയുന്നുണ്ട് v D satheeshan. P V അൻവറിന് മുന്നിൽ വാതിൽ അടച്ചിട്ടുമില്ല, പക്ഷേ അദ്ദേഹം തൊട്ടടുത്ത ശബ്ദത്തിൽ തന്നെ പറയുന്നു തുറന്നിട്ടുമില്ല എന്ന്. അതൊക്കെ യു ഡി എഫ് നേതാക്കളുമായി വിശദമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്ന്. congress ഇന് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന്. ഇത് ഇന്ന് പറയുന്നതല്ല v d satheeshan, Congress നേതാക്കളും അത് ഇന്ന് പറയുന്നതല്ല, നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോഴും പറയുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ v d satheeshan പറഞ്ഞ വാക്കിന്റെ പരമാർത്ഥം p v anvar പടിക്ക് പുറത്ത് തന്നെയാണ് യു ഡി എഫിന്റെ എന്നാണ്. അതും കൂടി കേൾക്കാം.
പി വി അൻവറിന്റെ കാര്യത്തിലൊരു തീരുമാനമായോ? താങ്കൾ അന്നേ പറഞ്ഞൊരു കാര്യമായിരുന്നു, വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടില്ല. വാതിൽ തുറക്കാനുള്ള തരത്തിലുള്ള ചർച്ചകളാണോ?
ഞാൻ അദ്ദേഹം ഞങ്ങളുമായിട്ട് ഇപ്പോൾ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, മനസ്സിലായില്ലേ? പൂർണ്ണമായിട്ട് സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു. പിന്നെന്താ അതിൻ്റെ അകത്ത് സംശയം? ഇനിയൊരു സംശയത്തിനിടയില്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ അന്ന് വാതിൽ അടച്ചിട്ടില്ല എന്ന്. മനസ്സിലായില്ലേ? അടച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ലേ?
അല്ലല്ല, അതല്ല, അത് യു ഡി എഫ് അല്ലേ യോഗം കൂടുന്നത്. അദ്ദേഹത്തിന് യു ഡി എഫിലേക്ക് എടുത്തിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞത് വളരെ ക്ലിയർ അല്ലേ? അത് ആ കാര്യത്തെക്കുറിച്ച് യു ഡി എഫിന്റെ ഘടകകക്ഷികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് എല്ലാവരും, congress ഒറ്റയ്ക്കാണോ തീരുമാനിക്കുന്നത്? അതിൽ ചെറുതും വലുതൊന്നുമില്ല, എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച് തീരുമാനമെടുക്കും കറക്റ്റായിട്ട്. അപ്പോൾ എപ്പോഴും ഒരു വാക്ക് പറയുമ്പോൾ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പി വി അൻവറിനെ congress ഇന് യു ഡി എഫിന് ആവശ്യമുണ്ട്. എവിടം വരെ? നിലമ്പൂർ ഉപ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാത്രം. അവിടെ എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും റിസൾട്ട് എന്തുമായാലും അതിനപ്പുറത്തേക്ക് പി വി അൻവർ അവിടെ തന്നെ കിടക്കും എന്ന് വെച്ചാൽ യു ഡി എഫിന് ആവശ്യമില്ല. നിലമ്പൂരിൽ ഈ ബൈ ഇലക്ഷനിൽ ജയിക്കുക എന്നത് congress ഇന്റെ യു ഡി എഫിന്റെ അത്ര വലിയ ആവശ്യമൊന്നുമല്ല. അവരുടെ സിറ്റിംഗ് സീറ്റല്ല, എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. എൽ ഡി എഫ് ജയിച്ചാൽ congress നേതാക്കൾ പറയും അത് അവരുടെ സിറ്റിംഗ് സീറ്റ് അവർ നിലനിർത്തി, ഞങ്ങൾ ദാ ഭൂരിപക്ഷം ഇത്ര കുറച്ചു, ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും ഇത്ര വോട്ട് കൂടുതൽ കിട്ടി എന്നൊക്കെ പറഞ്ഞ് കണക്കുകൾ വെച്ച് ന്യായീകരിക്കും. വളരെ എളുപ്പത്തിൽ കൈ കഴുകാം. പക്ഷെ പി വി അൻവറിനെ സംബന്ധിച്ച് കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിന് അവിടെ യു ഡി എഫിനെ ജയിപ്പിച്ചേ തീരൂ. ഇല്ലെങ്കിൽ പി വി അൻവർ ഇതാ നോക്കിക്കോ, നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കും. അതുകൊണ്ട് ജയിക്കേണ്ടത് യു ഡി എഫിനേക്കാളും ആവശ്യം പി വി അൻവറിനാണ്. അതുകൊണ്ട് വേണമെങ്കിൽ കൂടെ നിന്നോ, ഞങ്ങളെ ജയിപ്പിച്ചോ എന്ന് പറയുകയാണ് ചെയ്തത് വി ഡി സതീശനും congress നേതാക്കളും. അതിനപ്പുറത്തേക്ക് ഒരു നീക്കവും congress ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. കാരണം യു ഡി എഫിനേക്കാളും അവിടെ ജയിക്കേണ്ടത്, യു ഡി എഫ് ജയിക്കേണ്ടത് പി വി അൻവറുടെ ആവശ്യമാണ്. അതുകൊണ്ട് പി വി അൻവർ എവിടെയും പോകില്ല. മറ്റു കാര്യങ്ങളൊക്കെ ബൈ ഇലക്ഷൻ കഴിയട്ടെ, അപ്പോൾ ചർച്ച ചെയ്യാമെന്ന് പറയും. ഇപ്പോൾ സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ നാളെയും സഹകരിക്കാം, അതിലെന്താണ് ഇത്ര വലിയ പ്രശ്നം എന്ന് ചോദിക്കും. അങ്ങനെ അത് നീണ്ടു നീണ്ടു പോകും. ഒരിക്കലും യു ഡി എഫ് പ്രവേശനം നടക്കില്ല പി വി അൻവറുടേത് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഉറപ്പിച്ച് പറയാൻ കഴിയും. നിലമ്പൂർ ബൈ ഇലക്ഷൻ കഴിയുന്നത് വരെ പി വി അൻവറിനെ ആവശ്യമുണ്ട് യു ഡി എഫിന്. അതിനുശേഷം കറിവേപ്പില എടുത്ത് കളയുന്നത് പോലെ എടുത്ത് കളയും പി വി അൻവറിനെ, യാതൊരു സംശയവും വേണ്ട. വി ഡി സതീശനെ നന്നായി അറിയുന്ന നേതാക്കൾ അത് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വളരെ കൃത്യമാണ്. അവിടെ യു ഡി എഫിനേക്കാളും യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കേണ്ടത് പി വി അൻവറുടെ ആവശ്യമാണ്. അതുകൊണ്ട് P V Anvar U D എഫിനോടൊപ്പം നിന്നുകൊള്ളുക. യു ഡി എഫ് തീരുമാനിക്കും ആരാണ് സ്ഥാനാർത്ഥിയെന്ന്, അവരെ ജയിപ്പിക്കാൻ പണിയെടുത്തു കൊള്ളുക. അങ്ങനെ രാവ് വെളുക്കുവോളം വെള്ളം കോരുക. വെള്ളം കോരി ജയിച്ചാൽ അതിനുശേഷം ആലോചിക്കാം എന്ത് വേണമെന്ന്. അതാണ് ഇപ്പോഴത്തെ congress ഇന്റെ നിലപാട്. അത് എന്തായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇപ്പോൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തുടരും. വാതിൽ അടയ്ക്കുകയുമില്ല, തുറക്കുകയുമില്ല. അത് തന്നെയാണ് v d satheeshan പറഞ്ഞത്. പി വി അൻവറിന്റെ മുന്നിൽ യു ഡി എഫിന്റെ വാതിൽ തുറന്നിട്ടുമില്ല, അടച്ചിട്ടുമില്ല.